ഇനി തെരഞ്ഞെടുപ്പ് ചൂടും തെയ്യക്കാലവുമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ തിരക്ക് ഉണ്ടാവുന്നത് പ്രിന്റിംഗ് സ്ഥാപനങ്ങളാണ്. ഇരിട്ടി ഐമെസ്റ്റിലും തിരക്ക് തുടങ്ങി.
തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നാട് വഴിമാറുമ്പോൾ അതിന്റെ പ്രചരണങ്ങൾ കൊഴുപ്പിക്കാൻ പല മാർഗങ്ങളും തേടാറുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് മുഖ്യ പങ്ക് വഹിക്കുന്നത് പ്രിന്റിംഗ് സ്ഥാപനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ പ്രിന്റിംഗ് സ്ഥാപനങ്ങളുടെ പങ്കും വലുതാവുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പായതിനാൽ തന്നെ ഒരു വാർഡിൽ നാലും അഞ്ചും സ്ഥാനാർത്ഥികൾ വരെ ഉണ്ടാവാം. അങ്ങനെ വരുമ്പോൾ നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ അവരുടെ പ്രചരണത്തിനായി വിവിധ തരത്തിലുള്ള ബാനറുകളും അഭ്യർത്ഥനകളും മറ്റും ഒരുക്കേണ്ടതുണ്ട്. എന്നാൽ ഇനി ഇരിട്ടി ഉൾപ്പെടെയുള്ള മലയോരത്തുള്ളവർക്ക് പേടിക്കേണ്ട. ഞൊടിയിടയിൽ ഇവയെല്ലാം ഒരുക്കുന്നതിനുള്ള സംവിധാനം ഇരിട്ടിയിലെ ഐമെസ്റ്റ് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷനിൽ ഒരുങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥികൾക്ക് വീട് വീടാന്തരം കയറിയിറങ്ങുമ്പോൾ നൽകുവാനുള്ള ആശംസാ കാർഡുകൾ, എന്തിനേറെ പറയുന്നു, ടീഷർട്ടുകളുടെ മുകളിൽ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ വരെ അച്ചടിച്ച് നൽകുമെന്ന് ഐമെസ്റ്റ് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ പ്രിന്റിംഗ് ഡയറക്ടർ രാഗരീഷ് പറഞ്ഞു.
അതായത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി നമ്മൾ ഐമസ്റ്റ് എന്ന ഈ ഒരു പ്രിന്റിംഗ് സ്ഥാപനം ആ, പ്രവർത്തിച്ചു വരുന്നു. മലയോര മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു. അപ്പോൾ എലക്ഷൻ വന്നു കഴിഞ്ഞാലും അതുപോലെ ഏഹ്, തെയ്യന്തറ ഉത്സവങ്ങൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാലും നമ്മൾക്ക് യാതൊരു വിധ ആ, ആ, വൈകാതെ എല്ലാ കസ്റ്റമേഴ്സിനും റെഡിയായിട്ട് സാധനം കൊടുക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ബാഡ്ജുകൾ, അതുപോലെ ടാഗുകൾ, അതുപോലെ എലക്ഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ, പൊതു ആ, സ്ഥലത്ത് വെക്കുന്ന ക്ലോത്ത്, അതുപോലെ പോളിയെത്തിലിൻ എന്നീ മീഡിയയിൽ പ്രിന്റ് കൊടുക്കുന്നത് കൂടാതെ ഏഹ് വാർഡ് തലത്തിൽ ഒരു പത്തോ ഇരുന്നൂറോ അഭ്യർത്ഥനകളാണ് വേണ്ടി വരിക സ്വാ- സ്വാഭാവികമായിട്ടും. അതുപോലും നമുക്ക് ചെറിയ നിരക്കിൽ, വളരെ കുറഞ്ഞ നിരക്കിൽ പ്രിന്റ് ചെയ്യുന്ന ഒരു അത്യാധുനിക മിഷൻ നമ്മളിപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് മാസക്കാലമായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ചിഹ്നങ്ങളും അതുപോലെ പ്രിന്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ബാഡ്ജുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെറിയ നിരക്കിൽ പ്രിന്റ് ചെയ്യാൻ പറ്റും. ഒരു വാർഡിലെ ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വീടാണ് ഉണ്ടാവുക. അപ്പോൾ ഇരുന്നൂറ്റമ്പത് പ്രിന്റുകൾക്ക് സ്വാഭാവികമായിട്ടും ഓഫ്സെറ്റിനെ ആശ്രയിക്കുമ്പോൾ മിനിമം ആയിരം കോപ്പി അടിക്കേണ്ടി വരും. അത് നമ്മൾക്ക് ഇരുന്നൂറ് കോപ്പി ഏകദേശം ഓഫ്സെറ്റിന്റെ ആ റേറ്റിൽ തന്നെ നമുക്ക് ഇരുന്നൂറ് കോപ്പിയോളം പ്രിന്റ് ചെയ്യാൻ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നൂതന സാങ്കേതിക വിദ്യയോട് കൂടിയ മെഷീനാണ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ. കട്ടൗട്ട്, അതുപോലെ നമുക്ക് സ്ഥാനാർത്ഥിന്റെ പേരിൽ ഒരു കട്ടൗട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരാളെ ഉയരത്തിലോ അതിലും ഏഹ്, വലിപ്പത്തിലോ വേണമെങ്കിലും കട്ടൗട്ടുകളും പ്രിന്റ് ചെയ്ത് നമ്മൾ സ്റ്റാൻഡ് ചെയ്തിട്ട് സ്റ്റാൻഡ് വെച്ചിട്ട് റെഡിയായി കൊടുക്കുന്ന ഒരു സംവിധാനം കൂടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. അതുപോലെ സ്ഥാനാർത്ഥിക്ക് ഏഹ്, വീട് വീടാന്തരം കയറി വോട്ട് അഭ്യർത്ഥിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ കാർഡുകൾ, സ്ഥാനാർത്ഥിന്റെ ഫോട്ടോ ഒക്കെ വെച്ച് ചെറിയ thanks കാർഡുകൾ, അതുപോലെ ആശംസാ കാർഡുകളും പ്രിന്റ് ചെയ്ത് കൊടുക്കുന്ന തരത്തിലേക്കുള്ള കാർഡുകളൊക്കെ നമ്മൾ പ്രിന്റ് ചെയ്ത് കട്ട് ചെയ്ത് റെഡി ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളെ സ്ഥാപനത്തിൽ നിലവിൽ സേവനം ചെയ്യുന്നത് മെമന്റോകൾ, ഫോട്ടോ ഫ്രെയിംസ്, അതുപോലെ mug print, I D card, key chain, customised key ചെയിനുകൾ, അതുപോലെ സീല്, സ്ഥാപനങ്ങൾക്കും ആ, പാർട്ടികൾക്കും ആവശ്യമായ സീലുകൾ, റെഡിമെയ്ഡ് കൂടി അരമണിക്കൂറിനൊക്കെ സീലുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ പ്രിന്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആ, സംഗതിയും, ഉദ്ഘാടന ഫലകങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സംഗതിയും ആ, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഏതു തരത്തിലുള്ള പ്രിന്റുകൾ വേണമെന്ന് ഇവിടെ വന്ന് പറഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ കയ്യിൽ കിട്ടുന്ന വിധത്തിലാണ് സജ്ജീകരണം. പന്ത്രണ്ട് വർഷം മുൻപ് ഇരിട്ടി പൈഞ്ചേരി മുക്കിൽ ആരംഭിച്ച ഈ സ്ഥാപനം ഇപ്പോൾ ഇരിട്ടി ടൗണിൽ തന്നെയുള്ള കാരുണ്യ ആശുപത്രിക്ക് സമീപത്തെ യൂണിറ്റി കോംപ്ലക്സിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് മലയോരത്തിന്റെ ജനകീയ പ്രിന്റിംഗ് സ്ഥാപനമായി മാറുന്നതിൽ വലിയ പങ്കുവഹിച്ചത് ഇവിടുത്തെ ജനങ്ങൾ ആണെന്ന് ഐമെസ്റ്റ് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ എം ബാലകൃഷ്ണനും പറഞ്ഞു.
ഇരിട്ടിയിൽ ഏറ്റവും ആധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള പ്രിന്റിംഗ് സ്ഥാപനമാണ് നമ്മുടെ ഐമസ്റ്റ് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻസ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഒരു നല്ല രീതിയിൽ ഇതിന്റെ പ്രവർത്തനം ഓരോ വർഷം കഴിയും തോറും ഉത്തരോത്തരം അഭിവൃദ്ധിയിലേക്ക് ഇതിന്റെ പ്രവർത്തനമായിട്ട് സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് പോകുന്നതെന്ന് പറയുമ്പം നമ്മൾ ഈ മലയോര മേഖലയിലെ ജനങ്ങളുടെ, നമ്മളെ കസ്റ്റമേഴ്സിന്റെ അങ്ങേയറ്റത്തെ നമ്മളോടുള്ള സഹകരണവും അവരെ ഒരു രീതികളുമാണ്. അവർ എല്ലാ അർത്ഥത്തിലും നമ്മളോട് സഹകരിച്ച് നമ്മുടെ അതുപോലെ തന്നെ നമ്മൾക്കും കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് നമ്മളെ ഒരു പ്രിന്റിങ്ങിന് വേണ്ടിയിട്ട് വരുന്ന ഒരു കസ്റ്റമർക്ക് ഒരു തരത്തിലും ഉള്ള ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ എല്ലാ തരത്തിലുള്ള പ്രിന്റിങ് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് കൊടുക്കാൻ സാധിക്കും. എല്ലാ പ്രിന്റിങ്ങും, പ്രിന്റിങ് ഐറ്റംസ് ഏതാണോ അതെല്ലാം നമ്മൾ ഈ സ്ഥാപനത്തിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ യാതൊരു പ്രയാസവും ഇല്ല. വരുന്ന കസ്റ്റമർക്ക് നമ്മൾ അതുപോലെ തുകേന്റെ കാര്യത്തിൽ വളരെ നമ്മൾക്ക് പറ്റുന്ന തരത്തിലുള്ള ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ സംഗതി കൊടുക്കുന്നത്. അതിന് എല്ലാ തരത്തിലുള്ള സഹകരണം കസ്റ്റമേഴ്സിന്റെ ഭാഗത്തുനിന്ന് നാളെയും ഉണ്ടാകണമെന്ന് നമ്മൾ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പൈഞ്ചേരി മുക്കിൽ ഗാലാ ടവർ എന്ന് പറയുന്ന സ്ഥാപനത്തിലായിരുന്നു ഐമസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചത്. ഈ കഴിഞ്ഞ വർഷം കുറച്ചും കൂടി ആധുനിക സൗകര്യത്തോടും കൂടി പ്രവർത്തനം ആരംഭിക്കണം, മുന്നോട്ട് പോകണം എന്നുള്ളത് കൊണ്ട് ഇരിട്ടി ടൗണിൽ ജുമാ മസ്ജിദിന് സമീപം കാരുണ്യ ഹോസ്പിറ്റലിന്റെ പുറകുവശത്തായിട്ടുള്ള യൂണിറ്റി കോംപ്ലക്സിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ഐമസ്റ്റിന്റെ പ്രവർത്തനം ഇപ്പം മുന്നോട്ട് പോകുന്നത്. എല്ലാവരെയും, എല്ലാ ഈ മലയോര മേഖലയിലെ മുഴുവൻ നമ്മുടെ കസ്റ്റമേഴ്സിനെയും ജനങ്ങളെയും രാഷ്ട്രീയ പാർട്ടിക്കാരെയും എല്ലാവരെയും നമ്മൾ ഈ സ്ഥാപനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഇപ്പോൾ ഉത്സവക്കാലം കൂടിയാണ്. അതിനും വേണ്ട പ്രിന്റുകളുടെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നൂതന ടെക്നോളജിയിൽ പ്രിന്റ് ചെയ്ത് നൽകാം എന്നുള്ളതാണ് ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്.
ഇലക്ഷൻ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏഹ്, ഏറ്റവും ഏഹ്, ചെലവ് കുറഞ്ഞ രീതിയിൽ നൂറ് ജി എസ് എമ്മിന്റെ പേപ്പറിൽ ഏഹ്, ചിഹ്നങ്ങളോ അതോ അഭ്യർത്ഥനകളോ ആശംസാ കാർഡുകളോ സ്ഥാനാർത്ഥിന്റെ പേരിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നൂതന ടെക്നോളജിയോട് കൂടിയ കാനോൺ വി സെവൻ ഹൺഡ്രഡ് എന്നൊരു മിഷൻ എല്ലാം പ്രിന്റ് ചെയ്യുന്നത് ഏറ്റവും ചെറിയ നിരക്കിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
അഭ്യർത്ഥന നോട്ടീസ്, അതുപോലെ സ്ഥാനാർത്ഥിന്റെ പേരുകൾ ഒക്കെ വെച്ചിട്ടുള്ള ആ ആശംസാ കാർഡുകൾ, അതൊക്കെ നമുക്ക് ഏറ്റവും ചെറിയ റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പുതിയ മെഷീനാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇവിടെ എത്തിയാൽ പൂർണ്ണ സംതൃപ്തിയോടെ തിരിച്ചു പോകാമെന്നാണ് ഇവർ പറയുന്നത്.
ആ വർഷങ്ങളായിട്ട് ഈ സ്ഥാപനമായിട്ട് അടുത്ത ബന്ധമുള്ള ആ, രാഗരീഷ് നമ്മുടെ അടുത്ത സുഹൃത്താണ്. ബാലകൃഷ്ണേട്ടനും നമ്മുടെ അടുത്ത സുഹൃത്ത്. വർഷങ്ങളായിട്ട് വ- വരുന്ന ഒരു സ്ഥാപനം ഇത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എല്ലാ സേവനങ്ങളും ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്തിട്ട് പോകാനുള്ളൊരു സാഹചര്യമുണ്ട്. ആ, നൂതനമായിട്ട് മൊമെൻ്റോ ആയാലും ഫ്ലെക്സ്, അതുപോലെ എല്ലാ മേഖലയിലും ഒരു കറക്റ്റായിട്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്.
ഉപഭോക്താക്കളുടെ ഇഷ്ടാനുസരണം ഇവിടെ നിന്നും പ്രിന്റുകൾ ലഭിക്കുന്നുണ്ടെന്നും ഉപഭോക്താക്കളുടെ എന്നും സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നവരാണ് ഇവിടത്തെ ജീവനക്കാരെന്നും ഇവിടെ എത്തിയവർ പറഞ്ഞു.
ഇവിടെ എപ്പോഴും വരാറുണ്ടോ ഇങ്ങനെ?
ഞങ്ങൾ മിക്കവാറും വരാറുണ്ട്. നമ്മുടെ ഇരിട്ടിയിൽ ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന ഒരു സ്ഥാപനമാണ്. നല്ല അഭിപ്രായമാണുള്ളത്. അവർ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള സേവനങ്ങൾ ഇതുപോലെ ചെയ്യുന്നു എന്നത് ഏറെ അഭിമാനകരമാണ്. അറബി സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ പരിസരത്ത് ഇത്തരത്തിലൊരു ബോർഡ് വളരെ അത്യാവശ്യമുള്ളതായിരുന്നു. അപ്പോൾ അത് ചെയ്തു തന്നതിൽ വളരെയധികം നന്ദിയുണ്ട്.
ഇവിടെ എല്ലാവരും ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥാപനത്തെ ജനങ്ങൾ ഏറ്റെടുത്തതും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒരുങ്ങുമ്പോൾ ഇരിട്ടിയിലെ ഐമസ്റ്റും അതിന് തയ്യാറായി കഴിഞ്ഞു. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും സ്വീകരിക്കാൻ. ഇരിട്ടിയിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.